ഇതാണ് കേട്ടോ നമ്മുടെ രണ്ടാമത്തെ പ്ലാന്റ്. പിന്നെ അയൺ ക്രോസ് ആണ് കേട്ടോ. ഭയങ്കര ഭംഗിയുള്ള ഒരു പ്ലാന്റാണ്. ഇത് പുതിയ റെയർ വെറൈറ്റി തന്നെയാണ് കേട്ടോ. ചാർബിഗോണിയാണ്, എല്ലാവരും ആവശ്യപ്പെടുന്ന ഒരു പ്ലാന്റാണത്. റെഡ് ബുള്ളാണ് കേട്ടോ. റെഡ് ബുള്ളിൻ്റെ ഭയങ്കര ഭംഗിയായിട്ടുള്ള നല്ല കളറായിട്ടുള്ള പ്ലാന്റുകൾ കുറച്ച് നമ്മുടെ കയ്യിലുണ്ട്. പ്ലാന്റിൻ്റെ പ്രത്യേകത എന്താ അറിയോ? സിൽവറും ഒരു ലാവൻഡർ കളറും കളർ കോമ്പിനേഷൻ വരുന്ന പ്ലാന്റാണ്. നല്ല അടിപൊളി കേളി വെറൈറ്റിയാണ് കേട്ടോ. ഇനി ആറാമത്തെ പ്ലാന്റ് ഇതാണ്. ഇതും നല്ലൊരു റെയർ ആയിട്ടുള്ള കേളി തന്നെയാണ്. റെക്സ് ജൈവ് എന്ന. ഹായ് ഫ്രണ്ട്സ്, Shaas Heaven പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിന്ന് വന്നിട്ടുള്ളത് എൻ്റെ ഫേവറേറ്റ് പ്ലാന്റ് ആയിട്ടുള്ള ബിഗോണിയയുടെ ഒരുപാട് റെയർ വെറൈറ്റീസ് നമുക്കിപ്പോൾ സെയിലിന് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ആ പ്ലാന്റുകൾ ഏതൊക്കെയാണെന്നുള്ളത് നമ്മൾ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ കാണാം കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിലുള്ളത് കുറച്ച് മീഡിയം സൈസ് പ്ലാന്റുകളാണ്. വളരെ സ്മാൾ പ്ലാന്റ് അല്ല, വളരെ സ്മാൾ പ്ലാന്റ്, അതിൻ്റെ സ്റ്റെമ്പുകൾ നൂല് പോലെ ഉണ്ടാവും. അങ്ങനത്തെ പ്ലാന്റൊന്നും നമുക്ക് ഉണ്ടാവില്ല കേട്ടോ, അത് ഷുവറാണ്. കുറച്ച് ഹെൽത്തി ആയ തണ്ട് കട്ടിയായിട്ടുള്ള കുറച്ച് പ്ലാന്റുകളേലും നിങ്ങളെപ്പോഴും മേടിക്കുമ്പോൾ അത് സെലക്ട് ചെയ്യാൻ നോക്കണം. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള കുറച്ച് ഹെൽത്തി ആയ കുറച്ച് വലിയ പ്ലാന്റാണ്, അതിനാണ് മീഡിയം സൈസ് പ്ലാന്റ് എന്ന് പറയുക. പിന്നെ നമ്മുടെ കയ്യിൽ കുറച്ച് മദർ പ്ലാന്റുകളുണ്ട്. മദർ പ്ലാന്റ് ആവശ്യപ്പെട്ടിട്ട് ഒരുപാട് ആളുകൾ എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ട് കുറച്ചധികം മദർ പ്ലാന്റുകളുണ്ട് കേട്ടോ. അപ്പോൾ begonia ഇപ്പം നടാൻ പറ്റിയൊരു ക്ലൈമറ്റ് തന്നെയാണ്. കാരണം നല്ല തണുപ്പൊക്കെയാണല്ലോ, രാവിലെയൊക്കെ നല്ല രീതിയിൽ മഞ്ഞ് വീഴുന്നുണ്ട്. ചില ദിവസങ്ങളിലൊക്കെ ഞാൻ വെള്ളം ചില ദിവസം നൈറ്റിലൊന്നും വെള്ളം ഒഴിക്കാറില്ല. അപ്പോൾ രാവിലെ തന്നെ പ്ലാന്റിൻ്റെ ലീഫിലൊക്കെ നല്ല രീതിയിൽ വെള്ളം നിൽക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഫാസ്റ്റായിട്ട് വളരുന്നുണ്ട്. അപ്പോൾ അതിന് പറ്റിയ സമയം ഇതുതന്നെയാണ്. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ബിഗോണിയിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്നറിയോ? നമ്മൾ പതിനഞ്ച് ദിവസത്തിലൊരിക്കൽ ഫംഗിസൈഡും ഇൻസെക്ടിസൈഡും രണ്ടും ഒരു ഒരു ലിറ്റർ വെള്ളത്തിനകത്ത് അഞ്ച് മില്ലി ഫംഗിസൈഡും ഒരു ഒരു കുറച്ച് ഇൻസെക്ടിസൈഡും കൂടെ നല്ല രീതിയിൽ ഡൈല്യൂട്ട് ചെയ്തിട്ട് എല്ലാ പ്ലാന്റിനും നമ്മളൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മളെ പ്ലാന്റിന് ഒരു അസുഖങ്ങളും വരില്ല. അത് മാത്രം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. പിന്നെ അതുപോലെ തന്നെ വെള്ളം നല്ല രീതിയിൽ കൊടുക്കണം. ഇനിയിപ്പോൾ ചൂട് ക്ലൈമറ്റൊക്കെ ആയിക്കഴിഞ്ഞാൽ രണ്ട് നേരം നല്ല രീതിയിൽ ലീഫിൻ്റെ മേളിലൂടെ വെള്ളം കൊടുക്കുക കേട്ടോ. ഇത്രയും കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി, വേറെ ഒരു പ്രശ്നം ഉണ്ടാവില്ല കേട്ടോ begonia പ്ലാന്റിന്. അപ്പോൾ പ്ലാന്റുകൾ ഏതൊക്കെയാണെന്ന് നോക്കിയാലോ. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് കേട്ടോ നമ്മുടെ ആദ്യത്തെ പ്ലാന്റ്. നല്ല അടിപൊളി കേളി വെറൈറ്റിയാണ് കേട്ടോ. ഭയങ്കര ഭംഗിയായിട്ടുള്ള പ്ലാന്റാണ്. ഇതിന് ഇത് നല്ല മജന്ത കളറാണ് കേട്ടോ. ഇതിൻ്റെ സെൻറ്റർ ഭാഗത്ത് നല്ല ഡാർക്ക് കളർ കയറി കയറി വരും. എന്നിട്ട് ഇതിൽ വൈറ്റും ഗ്രീനും കളർ കോമ്പിനേഷനാണ്. ഇതിൻ്റെ അറ്റ ഭാഗത്ത് ഒരു ഇതേപോലെ ഒരു ബ്ലാക്ക് കളർ കയറി വരും. എന്നിട്ട് ഈ റോസ് ഡോട്ട് ഇതിനകത്ത് വരും കേട്ടോ. അങ്ങനെ ഭയങ്കര ഭംഗിയുള്ള പ്ലാന്റാണ്. ഇതിൻ്റെ ഭംഗി അറിയാത്ത എന്താണെന്നറിയോ? ഇത് വലിയ പ്ലാന്റ് മദർ പ്ലാന്റ് ആയി കഴിയുമ്പോഴാണ് ഇതിലേക്ക് ഇത്ര ഭംഗി കളർ കയറി വരിക കേട്ടോ. ഇത് മീഡിയം സൈസ് പ്ലാന്റ് അല്ലേ, അതുകൊണ്ടാണ് ഇത്രയും കണ്ടോ തണ്ട് കട്ടിയായിട്ടുള്ള ഹെൽത്തി ആയ പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഈ സെയിം പ്ലാന്റുകൾ തന്നെ ആയിരിക്കും കേട്ടോ നമ്മൾ തരിക. അപ്പോൾ ഇതിൻ്റെ കുറച്ച് പ്ലാന്റ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതാണ് നമ്മുടെ ആദ്യത്തെ പ്ലാന്റ്.
ഇതാണ് കേട്ടോ നമ്മുടെ രണ്ടാമത്തെ പ്ലാന്റ്. പിന്നെ അയൺ ക്രോസ് ആണ് കേട്ടോ. അയൺ ക്രോസിൻ്റെ ഒരുപാട് ആളുകൾ ചോദിക്കാറുണ്ട്, എപ്പോഴും അയൺ ക്രോസ് വേണം വേണമെന്ന് പറയാറുണ്ട്. അപ്പോൾ ഇപ്പം നമുക്ക് കുറച്ച് അയൺ ക്രോസിൻ്റെ പ്ലാന്റുകൾ കുറച്ച് ഹെൽത്തി ആയിട്ട് തന്നെ ഉള്ളത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കണ്ട, ഭയങ്കര ഭംഗിയായിട്ടുള്ള പ്ലാന്റാണ്. ഞാൻ പറഞ്ഞില്ലേ, ഇതൊക്കെ നല്ല കുറച്ചും കൂടെ വലുതായി കഴിയുമ്പോഴാണ് ഇതിൻ്റെ കളർ കയറി വരിക കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ മൂന്നാമത്തെ പ്ലാന്റ്. ഇതിൻ്റെ വെറും രണ്ടേ രണ്ട് പ്ലാന്റ് മാത്രമേ ഉള്ളൂ കേട്ടോ. ഭയങ്കര റെയറായിട്ടുള്ള സൂപ്പർ കേളിയാണ്. ചൈന ചൈന കേൾ എന്നാണ് കേട്ടോ ഇതിൻ്റെ പേര്. നല്ല അടിപൊളി ഭംഗിയുള്ള സൂപ്പർ കളേഴ്സാണ് കേട്ടോ. ഇതിൻ്റെ രണ്ട് ഭാഗം ചില സമയത്ത് കേളിയെ വരാറുണ്ട്. നാലാമത്തെ പ്ലാന്റ് ഇതാണ്. ഇതിലൊരു ബ്രൗണും ഒരു ക്രീമും കളർ കോമ്പിനേഷനാണ്. ഇതും നല്ല റെയർ വെറൈറ്റി തന്നെയാണ്, അധികം എവിടെയും കാണാത്ത. ഇതിൻ്റെ അറ്റഭാഗം ഒരു പ്രത്യേക ഷേപ്പിലാണ് കേട്ടോ. ഇതിൻ്റെ അറ്റഭാഗം കാണാം, ഭയങ്കര ഭംഗിയുള്ള പ്ലാന്റാണതും. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ അഞ്ചാമത്തെ പ്ലാന്റ്. ഈ പ്ലാന്റിൻ്റെ പ്രത്യേകത എന്താ പറയുക, ഒരു മിനിയേച്ചർ വെറൈറ്റിയാണ് കേട്ടോ. ഭയങ്കര ലീഫ് ബിഗ് ലീഫ് ആകാത്തൊരു ടൈപ്പാണ്, മിനിയേച്ചറാണ്. ബ്ലാക്ക് ലീഫാണ് കേട്ടോ. ബ്ലാക്കിൽ ഗ്രീനും വൈറ്റ് ഡോട്ടും കളർ കോമ്പിനേഷൻ വരുന്ന സൂപ്പർ പ്ലാന്റാണ്. ഈ വൈറ്റിനകത്ത് പ്ലാന്റ് മെച്ചേർഡായി കഴിയുമ്പോൾ നല്ല ഒരു റെഡ് കളർ ഡോട്ടും ഇതിനകത്ത് വരാറുണ്ട് കേട്ടോ. ഭയങ്കര റെയറായ പ്ലാന്റ് തന്നെയാണ്, ഇങ്ങനെ ഹൈറ്റ് വെക്കാത്ത ടൈപ്പുള്ള വെറൈറ്റിയാണ്. ഇനി ആറാമത്തെ പ്ലാന്റ് ഇതാണ്. ഇതും നല്ലൊരു റെയറായിട്ടുള്ള കേളി തന്നെയാണ്. റെക്സ് ജൈവ് എന്നാണ് കേട്ടോ ഇതിൻ്റെ പേര്. ഒരു പ്രത്യേകത, നല്ല ഷേപ്പായിട്ടുള്ള അടിപൊളി പ്ലാന്റാണ്. ഇതൊക്കെ നമുക്ക് ഇപ്രാവശ്യം നല്ല ഹെൽത്തി ആയ പ്ലാന്റ് തന്നെയാണ് കേട്ടോ. ഇതും ആറാമത്തെ പ്ലാന്റ്. ഇതാണ് നമ്മുടെ ഏഴാമത്തെ പ്ലാന്റ്. ഇതും ഒരു കേളിയാണ്. ഇതും നല്ല റെയർ വെറൈറ്റി തന്നെയാണ്. ഞാൻ പറഞ്ഞില്ലേ, ഇതൊക്കെ കുറച്ച് വലുതായി കഴിയുമ്പോഴാണ് നല്ല കളർ കയറി കയറി വരിക. അപ്പോൾ ഇതാണ് നമ്മുടെ ഏഴാമത്തെ പ്ലാന്റ്. ഈ പ്ലാന്റിൻ്റെ പ്രത്യേകത എന്താ പറയുക, ലീഫ് കുറച്ച് നല്ല വലുപ്പം വെക്കും കേട്ടോ. നല്ല ബിഗ് ലീഫാകുന്ന പ്ലാന്റാണ് ഏഴാമത്തെ പ്ലാന്റ്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ എട്ടാമത്തെ പ്ലാന്റ്. ഇതും നല്ല റെയർ പുതിയ വെറൈറ്റി തന്നെയാണ്. നല്ലൊരു ലാവണ്ടറും ഒരു ഒരു എന്താ പറയുക ഒരു സിൽവറും ലാവണ്ടറും കളർ കോമ്പിനേഷൻ വരുന്ന അടിപൊളി പ്ലാന്റ് തന്നെയാണ് കേട്ടോ. സൂപ്പർ വലിയ ബിഗ് ലീഫാവും, നല്ല ഫാസ്റ്റായിട്ട് വളരും ചെയ്യും. അതാണ് നമ്മുടെ എട്ടാമത്തെ കളറ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഒമ്പതാമത്തെ കളറ്. നല്ല ബ്രൗണും പിങ്കും കളർ കോമ്പിനേഷൻ വരുന്ന പ്ലാന്റാണ്. ഇതങ്ങനെ പുതിയ വെറൈറ്റി ഒന്നല്ല, കുറച്ച് പഴയ വെറൈറ്റി ആണെങ്കിലും പക്ഷെ ഭയങ്കര ഡിമാൻഡായിട്ടുള്ള പെട്ടെന്ന് ഫാസ്റ്റായിട്ട് വളരുന്നതാണ് നമ്മുടെ ഒൻപതാമത്തത്. ഇതാണ് കേട്ടോ നമ്മുടെ പത്താമത്തെ പ്ലാന്റ്. നല്ലൊരു കേളി വെറൈറ്റിയാണ്. നല്ല പെട്ടെന്ന് ബിഗ് ലീഫാവുന്ന നല്ല അടിപൊളി വെറൈറ്റിയാണ് നമ്മുടെ പത്താമത്തേത്. അപ്പോൾ ഇതാണ് നമ്മുടെ പതിനൊന്നാമത്തെ പ്ലാന്റ്. ഇത് ഭയങ്കര റെയർ വെറൈറ്റിയാണ് കേട്ടോ. ഇതെന്താ ഇതിൻ്റെ പ്രത്യേകത എന്നറിയോ? ഫാസ്റ്റായിട്ട് വളരും. ഇതിൻ്റെ ഒരു ലീഫ് നമ്മൾ കട്ട് ചെയ്ത് വെച്ചാൽ തന്നെ ഭയങ്കര ഫാസ്റ്റായിട്ട് പെട്ടെന്ന് ലീഫുകളൊക്കെ പിടിച്ച് കിട്ടും ചെയ്യും. പിന്നെ ഇതിൻ്റെ രണ്ട് ഭാഗം കേളിയാണ് കേട്ടോ. രണ്ട് ഭാഗം ഇങ്ങനെ നല്ല ചുരുളായിട്ട് വരും. ഇത് മീഡിയം സൈസ് പ്ലാന്റ് അല്ലേ, വലിയ പ്ലാന്റ് ആകുമ്പോൾ ഭയങ്കര ഇങ്ങനെ കേളിയായിട്ട് നല്ല ഷേപ്പിൽ വരുന്ന പ്ലാന്റാണ്. പിന്നെ അതുപോലെ ഭയങ്കര ബിഗ് ലീഫാണ്. ഓരോ ലീഫും ഇത്ര ഇത്ര വലിപ്പം വരും കേട്ടോ. എൻ്റെ മദർ പ്ലാന്റ് എൻ്റെ കയ്യിലുണ്ട്. അങ്ങനെ ഫാസ്റ്റായിട്ട് കേളിയാകുന്ന നല്ലൊരു അടിപൊളി വെറൈറ്റിയാണ് പതിനൊന്നാമത്തെ പ്ലാന്റ്.
അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ പന്ത്രണ്ടാമത്തെ പ്ലാന്റ്. ഭയങ്കര ഭംഗിയുള്ള പ്ലാന്റാണ്. നല്ല മജന്തയും വൈറ്റും കളർ കോമ്പിനേഷൻ വരുന്ന പ്ലാന്റാണ്. ഇത് ബുഷിയായിട്ട് വരും കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ പന്ത്രണ്ടാമത്തെ പ്ലാന്റ്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ പതിമൂന്നാമത്തെ പ്ലാന്റ്. ഇതും നല്ലൊരു കേളിയാണ് കേട്ടോ. കണ്ട ഭയങ്കരമായിട്ട് കേളിയാണ്, അടിപൊളി പ്ലാന്റ് തന്നെയാണ്. അപ്പോൾ ഇതാണ് പതിമൂന്നാമത്തെ പ്ലാന്റ്. ഇതിൻ്റെ കുറച്ച് പ്ലാന്റ് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ പതിനാലാമത്തെ പ്ലാന്റ്. ഈ പ്ലാന്റിൻ്റെ പ്രത്യേകത എന്താ അറിയോ? സിൽവറും ഒരു ലാവൻഡർ കളറും കളർ കോമ്പിനേഷൻ വരുന്ന പ്ലാന്റാണ്. ഇത് കുറച്ച് വലിയ പ്ലാന്റാണ് കേട്ടോ. ഇപ്പോൾ നമ്മൾ മീഡിയം സൈസുള്ള പോട്ടിൽ തന്നെ ഈ പ്ലാന്റ് കുറച്ച് പെട്ടെന്ന് നല്ല വലിപ്പം വെക്കുന്ന പ്ലാന്റാണ്. അതായത് തണ്ടുകൾ കട്ടിയേറ്റിൻ്റെ ലീഫിൻ്റെ അടിവശത്തെ തണ്ടുകൾക്കൊക്കെ നല്ല കട്ടിയായിരിക്കും കേട്ടോ. അങ്ങനെ നല്ല ഹെൽത്തിയോട് കൂടി വളരുന്ന, ഫാസ്റ്റായിട്ട് വളരുന്ന ഒരു നല്ലൊരു വെറൈറ്റി പ്ലാന്റ് തന്നെയാണ് കേട്ടോ ഇത് പതിനാലാമത്തെ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ പതിനഞ്ചാമത്തെ പ്ലാന്റ്. നല്ലൊരു കേളിയായിട്ട് വരുന്ന വലിയ ബിഗ് ലീഫാണ്. ഇതുപോലെ തന്നെ തണ്ടൊക്കെ കട്ടിയായിട്ടുള്ള ഒരു പ്ലാന്റാണ് പതിനഞ്ചാമത്തത്, കേളിയാണ്. അപ്പോൾ ഇത് നമ്മുടെ പതിനാറാമത്തെ പ്ലാന്റാണ്. ഇതിൻ്റെ പ്രത്യേകത എന്താ അറിയോ? മൂന്ന് ലെയറിൽ മൂന്ന് തട്ടായിട്ടാണ് ഇതിൻ്റെ പ്ലാന്റ് ലീഫ് വരിക. മൂന്ന് തട്ടായിരിക്കും. എന്നിട്ട് ഗ്രീനിൽ വൈറ്റും പിങ്കും കളർ കോമ്പിനേഷൻ വരുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ പതിനാറാമത്തെ പ്ലാന്റ്. സ്റ്റാർ ബിഗോണിയാണ്. എല്ലാവരും ആവശ്യപ്പെടുന്ന ഒരു പ്ലാന്റാണത്, പതിനാറാമത്തത് സ്റ്റാർ begonia. അപ്പോൾ ഇതാട്ടോ നമ്മുടെ പതിനേഴാമത്തെ പ്ലാന്റ്. ഭയങ്കര ഭംഗിയുള്ള ഒരു പ്ലാന്റാണ്. ഇത് പുതിയ റെയർ വെറൈറ്റി തന്നെയാണ് കേട്ടോ. പുതിയ റെയർ വെറൈറ്റിയാണ്. ഡാർക്ക് ഗ്രീനിൽ ഒരു സിൽവർ കളറ്, അതായത് വൈറ്റും സിൽവറൊക്കെ കളർ കോമ്പിനേഷനിൽ ഡോട്ട് ഉള്ളതാണ്. മുത്തുകൾ വെതറിയ പോലെയാണ് കേട്ടോ. ഇതിൻ്റെ ലീഫ് കാണാൻ ഭയങ്കര ഭംഗിയാണ്. പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്താണെന്നറിയോ? ഇതിൻ്റെ ഒരു ലീഫ് പ്രൊപ്പഗേഷൻ വെച്ചാൽ തന്നെ ഫാസ്റ്റായിട്ട് ഉണ്ടാകും കേട്ടോ. ഞാൻ എത്ര ലീഫുകൾ വെച്ചിട്ടുണ്ട് ആ എല്ലാ ലീഫും ഇതിൽ നിന്നുണ്ടായിട്ടാണ്. നല്ലൊരു മാജിക്കലായിട്ടുള്ള ഒരു പ്ലാന്റ് തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ പതിനെട്ടാമത്തെ പ്ലാന്റ്. ക്രിസ്മസ് ബിഗോണിയാണ്. ക്രിസ്മസിൻ്റെ വലിയ പ്ലാന്റ് തന്നെയാണ് നമ്മുടെ മീഡിയം സൈസിലുള്ളത്. അപ്പോൾ ഇതാണ് നമ്മുടെ പതിനെട്ടാമത്തെ പ്ലാന്റ്. ഇതാണ് നമ്മുടെ പത്തൊമ്പതാമത്തെ പ്ലാന്റ്. നല്ലൊരു കേളി വെറൈറ്റിയാണ് കേട്ടോ ഇത്. ബിഗ് ലീഫാകുന്ന കേളിയാണ്. നല്ല ബ്ലാക്കും ഗ്രീനും കളർ കോമ്പിനേഷൻ വരുന്ന പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം നമ്മുടെ കയ്യിൽ കുറേ കേളി വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഇരുപതാമത്തെ പ്ലാന്റ്. ഇതാണ് റെഡ് ബുള്ളാണ് കേട്ടോ. റെഡ് ബുള്ളിൻ്റെ ഭയങ്കര ഭംഗിയായിട്ടുള്ള നല്ല കളറായിട്ടുള്ള പ്ലാന്റുകൾ കുറച്ച് നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇരുപതാമത്തെ പ്ലാന്റ്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഇരുപത്തൊന്നാമത്തെ പ്ലാന്റ്. സിൽവർ ബിഗോണിയാണ് കേട്ടോ. ഇത് സിൽവർ ബിഗോണിയുടെ ഇതിൻ്റെ പ്രത്യേകത എന്താ പറയുക, മിനിയേച്ചർ ടൈപ്പാണ്. മിനിയേച്ചർ ലീഫായിരിക്കും, പിന്നെ നാരോ ലീഫാണ്. ഭയങ്കര ഭംഗിയായിട്ടുള്ള പ്ലാന്റാണ് ഇരുപത്തൊന്നാമത്തത്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഇരുപത്തിരണ്ടാമത്തെ പ്ലാന്റ്. ഭയങ്കര ഭംഗിയുള്ള പ്ലാന്റാണ് എല്ലാം കേട്ടോ. ഞാൻ വെറുതെ പറയണമെന്ന് വിചാരിക്കരുത്, എല്ലാം ഭയങ്കര ഭംഗിയായിട്ടുള്ള കളർഫുള്ളായിട്ടുള്ള ഓരോന്നിനും ഓരോരോ ഷേപ്പും ഓരോരോ കളേഴ്സും എല്ലാം ഡിഫറെൻ്റ് ആയിട്ടുള്ള പ്ലാന്റുകളാണ്. ഇത് മജന്തയും വൈറ്റും കളർ കോമ്പിനേഷൻ വരുന്നത്. ഇങ്ങനെ നാരോ ആയിട്ട് ഒരു പ്രത്യേക ഷേപ്പുള്ള പ്ലാന്റാണ് കേട്ടോ ഇത്.
ഇതാണ് നമ്മുടെ അടുത്ത പ്ലാന്റ് കേട്ടോ. ബ്ലാക്കും റോസും വൈറ്റും കളർ കോമ്പിനേഷൻ വരുന്ന ഭയങ്കര കളർഫുൾ ആയിട്ടുള്ള ഒരു പ്ലാന്റാണിത്. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ ഇരുപത്തഞ്ചാമത്തെ പ്ലാന്റ്. നല്ല കേളിയാണ് കേട്ടോ. ഭയങ്കര ഷൈനിങ് ആയിട്ടുള്ള ലീഫ് വരുന്ന ഒരു ടൈപ്പ് കേളിയാണിത്. ഇതാണ് ഇരുപത്തഞ്ച്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇരുപത്താറാമത്തെ പ്ലാന്റ് കേട്ടോ. ഇത് നല്ലൊരു സിൽവറും വൈറ്റും കളർ കോമ്പിനേഷൻ വരുന്ന ഭയങ്കര ബിഗ് ലീഫാകുന്ന പ്ലാന്റാണ്. ഇതും അതുപോലെ തന്നെ ഫാസ്റ്റ് ആയിട്ടുണ്ടാകും. ഇതിൻ്റെ അടിവശം കണ്ടോ, ചെറിയൊരു ലീഫ് കൊത്തി വെച്ചതാണ്. സ്റ്റെമ്പ് നല്ല ഹെൽത്തി ആയിട്ട് കട്ടിയായിട്ടുള്ള ഒരു പ്ലാന്റാണ് കേട്ടോ. ഭയങ്കര ഭംഗിയാണ് ഇത് വലുതായി കഴിയുമ്പോൾ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഇരുപത്തേഴാമത്തെ പ്ലാന്റ്. നല്ലൊരു ലാവൻഡറും ബ്ലാക്കും വൈറ്റും ഗ്രീനും കളർ കോമ്പിനേഷൻ വരുന്ന പ്ലാന്റാണ്. ഞാൻ പറഞ്ഞില്ലേ, ഇതൊക്കെ മെച്ചേർഡായി കഴിയുമ്പോഴാണ് ഇതിലേക്ക് ഈ ഡാർക്ക് കളർ കയറി വരിക കേട്ടോ. ഭയങ്കര ഭംഗിയായിട്ടുള്ളത് മുഷിയായിട്ട് വരുന്ന ഒരു പ്ലാന്റാണ് ഇരുപത്തേഴ്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഇരുപത്തെട്ടാമത്തെ പ്ലാന്റ്. നല്ലൊരു ബ്രൗണും വൈറ്റും കളർ കോമ്പിനേഷൻ വരുന്ന നാരോ ലീഫായിട്ടുള്ള മിനിയേച്ചർ ടൈപ്പാണ് കേട്ടോ ഇത്. ഇതാണ് കേട്ടോ നമ്മുടെ ഇരുപത്തൊമ്പതാമത്തെ പ്ലാന്റ്. ഇതും നല്ലൊരു റെയറാണ്. നല്ല ഷൈനിങ്ങോട് കൂടിയൊരു ലീഫാണ്. ഒരു പ്രത്യേക ഷേപ്പാണ് ഇതിന്, ഒരു പ്രത്യേക കളറുമാണ് കേട്ടോ ഇരുപത്തൊമ്പത്. പിന്നെ അതുപോലെ തന്നെ ഇതാണ് നമ്മുടെ മുപ്പതാമത്തെ പ്ലാന്റ്. കുറച്ചൊരു മീഡിയം സൈസ് വലിപ്പം വരുന്ന ഒരു കേളിയാണ് കേട്ടോ. ബ്ലാക്കും ഗ്രീനും അതിലേക്ക് റെഡ് ഡോട്ടൊക്കെ ആയിട്ടുള്ള ഭയങ്കര ഭംഗിയായിട്ടുള്ള കളർഫുള്ളായിട്ടുള്ള പ്ലാന്റാണിത് മുപ്പതാമത്തത് ആണ് കേട്ടോ. നമ്മുടെ മുപ്പത്തൊന്നാമത്തെ പ്ലാന്റ് ഇതാണ്. ബ്ലാക്കും റോസും ഗ്രീനും ഒക്കെ കളർ കോമ്പിനേഷൻ വരുന്ന നല്ല അടിപൊളി പ്ലാന്റ് തന്നെയാണ്. ഇതൊക്കെ നല്ല ഹെൽത്തി ആയ പ്ലാന്റ് ആണ് കേട്ടോ. രണ്ടാമത്തെ പ്ലാന്റ് ഇതാണ്. ഗ്രീനും വൈറ്റും കളർ കോമ്പിനേഷൻ വരുന്നതാണ്. അതിലേക്ക് ഒരു ഗ്രീൻ ലീഫിലേക്ക് ഒരു വൈറ്റ് പേൾസ് വെതറിയ പോലെ കേട്ടോ. ഇത് കാണാൻ ഭയങ്കര ഭംഗിയാണ് ഹെൽത്തി ആയി കഴിയുമ്പോൾ. ഇതിൻ്റെയൊക്കെ സൈസ് കണ്ടോ നിങ്ങൾ, ഇത്രയും വലിയ പോട്ടിൻ്റെ അടിവശത്തേക്ക് ഇതിൻ്റെ റൂട്ടുകളൊക്കെ വന്നിട്ടുണ്ട്. അത്രയ്ക്ക് ഹെൽത്തി ആയ പ്ലാന്റാണ് കേട്ടോ നമ്മുടെ കയ്യിലുള്ളത്. അപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് പ്ലാന്റുകൾ മേടിച്ച കുറേ ആളുകളുണ്ടാവുമല്ലോ, അവർക്കൊക്കെ അറിയാം കേട്ടോ. പറ്റുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യൂ. അപ്പോൾ ഇതാണ് നമ്മുടെ മുപ്പത്തി മൂന്നാമത്തെ പ്ലാന്റ്. ബ്ലാക്കാണ് കേട്ടോ. ഭയങ്കര ഭംഗി കണ്ടോ, ഈ ബ്ലാക്കിൽ റെഡ് ഡോട്ട് വന്നിട്ടുള്ള പ്ലാന്റാണിത്. അപ്പോൾ ഇതാണ് നമ്മുടെ മുപ്പത്തഞ്ചാമത്തെ പ്ലാന്റ് കേട്ടോ. നല്ലൊരു കേളിയാണ് ഇത്. ബിഗ് ലീഫാകുന്ന കേളിയാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ ഫാസ്റ്റായിട്ട് വലിയ ബിഗ് ലീഫാവും. പിന്നെ ഇതാണ് കേട്ടോ നമ്മുടെ അടുത്ത പ്ലാന്റ്. ഇതിൻ്റെ പേര് മൂൺലൈറ്റ് എന്നാണ്. ഗ്രീനും ഒരു ബ്ലാക്കും ഗ്രീനും കളർ കോമ്പിനേഷൻ വരുന്ന ഒരു പ്ലാന്റാണ്. ഇത് പ്ലാന്റ് കൂട്ടത്തിൽ വെച്ചാൽ ഭയങ്കരമായിട്ട് ഹൈലൈറ്റ് ചെയ്ത് കാണിക്കും. അപ്പോൾ ഇതാണ് ആ പ്ലാന്റ്. അപ്പോൾ നമ്മുടെ കയ്യിൽ ഇനിയും ഉണ്ട്, ഒരു നാൽപ്പത് വെറൈറ്റീസ് ഇനിയും ഉണ്ട് കേട്ടോ. ഒരുപാട് റെയർ വെറൈറ്റീസ് ഉണ്ട്. എല്ലാം കൂടെ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റുന്നില്ല, ഉപ്പം തന്നെ മടുത്തു നമുക്ക് കേട്ടോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ വലിയ മദർ പ്ലാന്റുകളുണ്ട്. നല്ല റെയർ വെറൈറ്റീസിൻ്റെ വീഡിയോയിൽ ഉൾപ്പെടുത്താത്ത കുറച്ച് നല്ല വലിയ ബിഗ് പ്ലാന്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ എല്ലാവരും വേണ്ടവരൊന്ന് WhatsApp ഇൽ കോൺടാക്റ്റ് ചെയ്യൂ.
പ്ലാന്റുകളൊക്കെ കണ്ടല്ലോ അല്ലേ? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ പ്ലാന്റുകൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് എന്നെ ഒന്ന് കോൺടാക്റ്റ് ചെയ്യണം. എൻ്റെ നമ്പർ ഞാനിതാ സ്ക്രീനിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഒരുപാട് ആളുകൾ കാണുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇപ്പം തന്നെ ലൈക്കും കമൻറ്റും ഒക്കെ ഒന്ന് ഇട്ടോളൂ കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ വീണ്ടും ഞാൻ നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരാം കേട്ടോ. Okay then, bye bye.